ഹായ് ഫ്രണ്ട്സ്, Sweet Kitchen-ലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു പുതിയ റെസിപ്പി ആയിട്ടാണ് വന്നത്. ഞാൻ സ്വീറ്റ് പൊട്ടറ്റോ വെച്ചിട്ട് നമുക്കുണ്ടാക്കാൻ പറ്റിയൊരു ടോസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഈവനിങ് സ്നാക്കൊക്കെ ആയിട്ടൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. സ്വീറ്റ് പൊട്ടറ്റോ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു പിന്നെ കിഴങ്ങാട്ടോ അത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക അങ്ങനെ. അപ്പോൾ രാവിലെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് പറ്റിയൊരു ഐറ്റംസ് ആട്ടോ അത്. അപ്പോൾ ഞാൻ എന്താ സ്വീറ്റ് പൊട്ടറ്റോ ഒന്നാണ് എടുത്തത്. അത്യാവശ്യം വലുപ്പമുള്ള ഒന്ന് ഞാൻ പുഴുങ്ങിയെടുക്കുക കേട്ടോ. നമുക്ക് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാനിതൊരു പത്ത് മിനിറ്റ് വേവിച്ച് എടുത്തതാട്ടോ അത്. കണ്ടോ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. നല്ല മധുരമുള്ള സ്വീറ്റ് പൊട്ടറ്റോ ആട്ടോ അത്. അപ്പോൾ ഇതിന് നമുക്ക് തൊലി കളഞ്ഞെടുക്കണം. തൊലി കളഞ്ഞെടുത്തിട്ട് നമുക്ക് ഉടച്ചെടുക്കുക വേണ്ടത്. അപ്പോൾ അതാ തൊലി നല്ല നല്ലതായിട്ട് കിട്ടുന്നുണ്ട് കണ്ടോ. നല്ലോണം വെന്ത് വന്നാൽ നമുക്ക് തൊലി പെട്ടെന്ന് കിട്ടും. അപ്പോൾ ഞാനെല്ലാം തൊലി കളഞ്ഞതിന് ശേഷം അതാ ഞാനൊന്നിങ്ങനെ ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ളം ഒഴിക്കാണ്ട് കേട്ടോ, അങ്ങനെ തന്നെ നന്നായിട്ട് ഉടഞ്ഞു കിട്ടും. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പഞ്ചസാര, നിങ്ങൾക്ക് എത്ര മധുരം അതിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. നമുക്കിതിന് സ്വീറ്റ് പൊട്ടറ്റോക്ക് കുറച്ച് മധുരമുണ്ട്, അപ്പോൾ ഒരു ടേബിൾ സ്പൂണൊക്കെ മതി കേട്ടോ പഞ്ചസാര. അപ്പോൾ ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക, ഒരു കാൽ ടീസ്പൂണോളം ഉപ്പ് കേട്ടോ. ഇനി ഇതിലേക്ക് വെനില എസൻസ്, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് നമുക്ക് വെനില എസൻസ് ഇട്ട് കൊടുക്കാം. ഒരു ഞാനിപ്പോൾ ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്, പൗഡറാട്ടോ. നിങ്ങൾ കയ്യിൽ പിന്നെ ലിക്വിഡ് ആണെങ്കിൽ വെനില എസൻസിൻ്റെ എസൻസ് ആണെങ്കിൽ ഒരു അര ടീസ്പൂൺ ഒഴിച്ച് കൊടുത്താൽ മതി. അല്ലെങ്കിൽ നമ്മളെ സിന്നമൺ പൗഡർ അല്ലേ, അതൊരു അര ടീസ്പൂൺ ഇട്ട് കൊടുത്താലും മതി കേട്ടോ, അതിൻ്റെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക്. ഇനി നമുക്കിതിലേക്ക് മുട്ട വേണം. ഞാനിപ്പോൾ ഒരു മുട്ടയാണ് ചേർക്കുന്നത്. അപ്പോൾ ഇതിന് വേണമെങ്കിൽ രണ്ട് മുട്ടയൊക്കെ ചേർത്തിട്ട് വേണം ഇത് ഉണ്ടാക്കട്ടോ. അപ്പോൾ അത് ഞാനൊരു പൊട്ടറ്റോ അല്ല എടുത്തത്, സ്വീറ്റ് പൊട്ടറ്റോ. അപ്പോൾ അതിന് അതുകൊണ്ട് ഞാനൊരു മുട്ടാണ് എടുത്തത്. ഇനി നന്നായിട്ട് ഈ മുട്ടയും ഈ സ്വീറ്റ് പൊട്ടറ്റോയും നന്നായിട്ടൊന്നിങ്ങനെ മിക്സാക്കി എടുക്കണം. നന്നായിട്ട് മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്കിത് ഒരു പാനിൽ വെച്ചിട്ട് ടോസ്റ്റ് ചെയ്തെടുക്കുക വേണ്ടത്. അപ്പോൾ അത് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇതിൽ വെള്ളമൊന്നും ചേർക്കരുത് കേട്ടോ. ആ മുട്ടയുടെ ഇതിൻ്റെ ഇതിലാണ് നമുക്കിത് ഇങ്ങനെ ലൂസായി വന്നത്. മുട്ട ഇട്ടതിന് ശേഷം കേട്ടോ, കുറച്ച് പഞ്ചസാര ഇട്ടിക്കല്ലോ. അപ്പോൾ ഈ രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാന് ചൂടാക്കുക. ഞാൻ അതിന് പറ്റിയൊരു പാനാണ് എടുത്തത്. അതിൽ കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കുക, അല്ല നെയ്യ്. എന്നിട്ട് നമുക്കിത് ഇതിലൊന്നിങ്ങനെ നന്നായിട്ട് പരത്തി ഇട്ട് കൊടുക്കുക. ഒരു ലെയർ അങ്ങനെ നന്നായിട്ടൊന്ന് പരത്തി വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ ഞാൻ കുറച്ച് ചീസ്, സ്ലൈസ് ചീസില്ലേ നമ്മൾ ബർഗറിലൊക്കെ വെക്കുന്ന, അത് വെച്ച് കൊടുക്കുന്നു കേട്ടോ നടുവിൽ. അതൊരു ഓപ്ഷണലാണ്, നല്ല ടേസ്റ്റാണ് അതുകൂടി വെക്കുമ്പോൾ. നമ്മൾ ബ്രെഡൊക്കെ ടോസ്റ്റ് ചെയ്യുന്ന പോലെ തന്നെ ഇതിങ്ങനെ ടോസ്റ്റ് ചെയ്തെടുത്ത് കഴിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ ഞാനൊരു ചീസിൻ്റെ ഒരു സ്ലൈസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിൽ വീണ്ടും നമ്മൾ ആ പൊട്ടറ്റോൻ്റെ സ്വീറ്റ് പൊട്ടറ്റോൻ്റെ മിക്സ് ഇട്ടിട്ട് നന്നായിട്ട് കവർ ചെയ്തെടുക്കുക. എന്നിട്ടിത് മൂടി വെച്ചിട്ട് ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം.
അപ്പോൾ അതൊരു പതിനഞ്ച് മിനിറ്റ് ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇതൊക്കെ നന്നായിട്ട് വെന്ത് അടിഭാഗം നന്നായിട്ട് റെഡിയാവും. അതിന് ശേഷം വീണ്ടും നമ്മൾ മറിച്ചിട്ടതിന് ശേഷം മുകൾ ഭാഗം ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അത് അടിഭാഗം നന്നായിട്ട് വെന്തിട്ടുണ്ട് ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ ഞാനിതൊരു മൂടിയിലേക്ക് ഇങ്ങനെ തട്ടിയിട്ട് തിരിച്ച് നമ്മൾ കുറച്ചുകൂടി ബട്ടർ ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് തന്നെ ഇട്ട് കൊടുത്ത് വേവിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിത് ബട്ടർ ഇട്ട് കൊടുത്തിട്ട് വീണ്ടും അതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുകയാണ്, മുകൾ ഭാഗം ഒന്നുകൂടി റെഡിയാകാൻ വേണ്ടിയിട്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് പറ്റിയൊരു ഐറ്റംസ് ആട്ടോ. അപ്പോൾ അതാ മുകൾ ഭാഗം നല്ലോണം വെന്തിട്ടില്ലായിരുന്നു, അതുകൊണ്ട് ഇങ്ങനെ കുറച്ച് പിന്നെ വിട്ടു പോന്നിട്ടുണ്ട്. പ്രശ്നമില്ല, നമ്മളത് നന്നായിട്ട് ഇങ്ങനെ വെക്കുമ്പോൾ നന്നായിട്ട് പ്രസ് ചെയ്ത് വെച്ച് കൊടുത്താൽ അടിഭാഗം നല്ല ഇതുപോലെ തന്നെ ആയിക്കിട്ടും. അപ്പോൾ ഞാനിതൊരു പത്ത് മിനിറ്റ് അങ്ങനെയും വെച്ചതിന് ശേഷം അത് എടുത്തിട്ടുണ്ട്. ഇനി ഇത് കട്ട് ചെയ്ത് കഴിക്കാൻ വേണ്ടി ഞാൻ കുറച്ച് ഷുഗറിൻ്റെ പൊടി ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട് മുകൾ ഭാഗത്ത്, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒഴിവാക്കാം. എന്നിട്ടിത് അങ്ങനെ കട്ട് ചെയ്ത് കഴിക്കുക വേണ്ടത്. അടിപൊളി ടേസ്റ്റ് കേട്ടോ. ആ ചീസ് കൂടി അതിൻ്റെ ഉള്ളിൽ ആ ലെയറായിട്ട് വരുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മൾ ബ്രെഡ് ടോസ്റ്റൊക്കെ കഴിക്കുന്ന അതേ ഒരു ഫീലിംഗാണുള്ളത്. അപ്പോൾ നമുക്കിങ്ങനെ സ്വീറ്റ് പൊട്ടറ്റോ വെച്ചിട്ട് ഒരു ടോസ്റ്റ് ഉണ്ടാക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈസി റെസിപ്പിയാണ്. കുട്ടികൾക്കൊക്കെ രാവിലെ ഉണ്ടാക്കി കൊടുക്കുക, അല്ലെ ഈവനിങ് ഇങ്ങനെ കുട്ടികളൊക്കെ സ്കൂളിൽ വന്നാലൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു ഐറ്റംസാണ്. മുതിർന്നവർക്കൊക്കെ നല്ലതാട്ടോ സ്വീറ്റ് പൊട്ടറ്റോ. നല്ല വൈറ്റമിൻസ് ഉള്ളൊരു സംഭവമാണ്. നമുക്ക് ചോറൊക്കെ കഴിക്കുന്നതിനെക്കാട്ടും നല്ലത് ഇങ്ങനത്തെ ഈ മധുരക്കിഴങ്ങ് കഴിച്ചാൽ അത്രയും നല്ലതാട്ടോ ശരീരത്തിന്. അപ്പോൾ സ്വീറ്റ് പൊട്ടറ്റോ എവിടെ കണ്ടാലും വാങ്ങി നിങ്ങൾ ഉപയോഗിക്കുക, നല്ലതാണ്. അപ്പോൾ അത് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സ്വീറ്റ് പൊട്ടറ്റോ വെച്ചിട്ട് നല്ല എല്ലാ റെസിപ്പികൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം, കേക്കൊക്കെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. വീഡിയോസ് നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കമൻറ്റ്സ് ബോക്സിൽ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ പറയട്ടോ.